Wholesale റേറ്റിൽ ഇരുന്നൂറ് രൂപ മുതൽക്ക് ടോപ്പുകൾ കിട്ടുന്ന ഒരു സ്ഥലം. ഡെയിലി വെയർ ആയിട്ടോ പാർട്ടി വെയർ ആയിട്ടോ ഒക്കെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. ഞാനെന്നുള്ളത് എന്റെ നാട്ടിലാണ്, നരിക്കുനിയിലാണ്. നരിക്കുനിയിലെ ഒരു ഗ്രാൻഡ് ഷോപ്പിംഗ് സെന്റർ ആണ് ഷീമാസ് വെഡിങ് സെന്റർ. അവിടെയാണ് നമ്മൾ ഇന്നുള്ളത്.
ഉസ്മാൻ ഖാനെ നരിക്കുനിക്കാർക്ക് ഒരുപാട് വർഷങ്ങളായിട്ട് പരിചയമുണ്ട്. അപ്പൊ ഹോൾസെയിൽ വിലയിൽ വമ്പിച്ച വിലക്കുറവിലാണ് ഷീമാസ് വെഡിങ് സെന്ററിലെ ഡ്രസ് മെറ്റീരിയൽസ് നിങ്ങൾക്ക് കിട്ടുക. ഇപ്പൊ പെരുന്നാൾ വരാൻ പോവാണ്. നിങ്ങൾക്ക് വളരെ കുറഞ്ഞ വിലയിൽ നല്ല ട്രെൻഡിങ് കളക്ഷൻസും വാങ്ങി വീട്ടിൽ പോവാം. ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കാം.
ഈ ചുരിദാർ മെറ്റീരിയൽസ് നോക്കുകയാണെങ്കിൽ നല്ല വർക്ക് ഒക്കെ വരുന്ന, നിങ്ങൾക്ക് ഒരു പാർട്ടിയിലോ ഫംഗ്ഷനിലോ ഒക്കെ ഇടാൻ പറ്റുന്ന മെറ്റീരിയല് ബിലോ തൗസൻഡ് ആണ് കേട്ടോ ഇവിടെ കിട്ടുക.
വിലക്കുറവാണ് ഇവിടുത്തെ പ്രധാന ഹൈലൈറ്റ്. ബ്രൈഡ്സിനൊക്കെ പറ്റിയിട്ടുള്ള ഗൗണുകളൊക്കെ രണ്ടായിരം രൂപയ്ക്ക് ചുവടെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഇത്തവണത്തെ പെരുന്നാൾ അടിച്ചു പൊളിക്കാനായിട്ട് എല്ലാവരും വേഗം വിട്ടോളൂ നരിക്കുനി ഷീമാസ് വെഡിങ് സെന്ററിലേക്ക്.
ഇനി സാരീസ് ഒക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി ഓഫീസിലും സ്കൂളിലൊക്കെ ഉടുത്തോണ്ട് പോകാൻ പറ്റിയിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള സാരീന്റെ കളക്ഷൻ, അത് ജോർജറ്റോ കോട്ടണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. ഇനി സിൽക്ക് സാരി വേണോ അതും ഉണ്ട് കേട്ടോ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിറങ്ങളിൽ മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കളക്ഷൻസ്.
ഈ സാരിയൊക്കെ നിങ്ങൾ പുറത്ത് ഷോപ്പിൽ പോകുമ്പോൾ ആയിരം രൂപയ്ക്ക് മുകളിൽ കൊടുക്കേണ്ടതാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുന്നൂറ് രൂപയ്ക്ക് ആ ഒരു റേഞ്ചിന് ഈ ഒരു സാരി കിട്ടും. ഇനി നമുക്ക് ഒരു ബിലോ ടൂ തൗസൻഡിന് വരുന്ന കുറച്ച് എലഗന്റ് കളക്ഷൻസ് കാണാം. ഈ സാരിയൊക്കെ കൊടുത്തൊരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ നിങ്ങളായിരിക്കും കേട്ടോ സ്റ്റാർ.
ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ട്രെൻഡിങ് കളക്ഷൻസ് ഒക്കെ ഇവിടെയുണ്ട്.
ഇനി നൈറ്റീസ് നോക്കുകയാണെങ്കിൽ നൂറ്റി അൻപത് രൂപ മുതൽ നൈറ്റീസ് അവൈലബിൾ ആണ്. ഇതൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ ചുങ്കിടി ടൈപ്പ് ഓഫ് നൈറ്റീസ് ആണ് കേട്ടോ.
ഇത്രയും കുറഞ്ഞ വിലയിൽ, അതായത് നൂറ്റൻപത് രൂപയ്ക്കൊന്നും വേറെ എവിടെ നിന്നും ഇത്രയും ക്വാളിറ്റി ഉള്ള നൈറ്റി നിങ്ങൾക്ക് കിട്ടൂല കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഫുൾ സ്ലീവ് നൈറ്റികൾ, പിന്നെ കോട്ടൺ, നൈലോൺ, റേയോൺ, ഇതിന്റെയൊക്കെ നല്ല പ്രീമിയം കളക്ഷൻ നൈറ്റീസ് ഹോൾസെയിൽ വിലയിൽ. ഇനി കോഴിക്കോടൊന്നും പോയി ആരും ബുദ്ധിമുട്ടണ്ട. നല്ല നൈറ്റി ഷോൾസും നൈറ്റീസും എല്ലാം ഇവിടെ കിട്ടും. ചുരിദാറും നൈറ്റിയും ഒക്കെ അടിക്കാൻ പറ്റിയിട്ടുള്ള വിവിധ തരം മെറ്റീരിയൽസ്, പർദാസ് അല്ലെങ്കിൽ അബായാസ്, ഇതൊക്കെ ട്രെൻഡിങ് നല്ല സ്റ്റോൺ വരുന്ന ഐറ്റംസ് കിട്ടും. ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള സെക്ഷൻസ്. ജെൻസിന്റെയും ബോയ്സിന്റെയും സെക്ഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ട്രെൻഡിങ് ഷർട്ടുകളും അതുപോലെ ജീൻസും എല്ലാം കുറഞ്ഞ വിലയിലാണ് ഷീമാസ് വെഡിങ് സെന്ററിൽ വന്നാൽ നിങ്ങൾക്ക് കിട്ടുക. ജീൻസും പാന്റും ഷർട്ടും ഒക്കെ ഇട്ട് ഇത്തവണത്തെ ബക്രീദ് പൊടി പൊടിക്കാം. കുട്ടികൾക്കേറെ ഇഷ്ടമുള്ള പ്രിന്റഡ് ടീഷർട്ട്സ്, അതുപോലെ ഫ്ലോറൽ ഷർട്ടുകൾ, പ്രിന്റഡ് ഷർട്ടുകൾ, ഇതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അതും സെപ്പറേറ്റ് സെക്ഷൻ ആണ് ഇവിടെ ഉള്ളത്. കുഞ്ഞു ഗേൾസിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല ഫ്രോക്കുകൾ കേട്ടോ. ഇതൊക്കെ നല്ല വിലയിൽ പുറത്തുനിന്ന് കിട്ടുന്ന സാധനങ്ങൾ ഹോൾസെയിൽ റേറ്റിലാണ് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കിട്ടുക. വിലക്കുറവിനോടൊപ്പം തന്നെ ഇവിടെ വന്ന് ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും കൺഫ്യൂസ്ഡ് ആയി പോവും ഏതെടുക്കണം എന്ന്. ഇനി ധോത്തീസ് നോക്കുകയാണെങ്കിൽ എല്ലാ കരകളിലുള്ള ധോത്തീസും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഷർട്ട് പീസുകൾ, അത് റെഡിമെയ്ഡും കിട്ടും, അല്ലാതെ നിങ്ങൾക്ക് മെറ്റീരിയൽ വേണമെങ്കിൽ അതും വാങ്ങിക്കാം. ന്യൂ ബോൺ ബേബീസ് മുതൽ വൺ ഇയർ വരെയുള്ള കുട്ടികളുടെ ഡ്രസ്സിന്റെ സെപ്പറേറ്റ് സെക്ഷൻ ആണ് കേട്ടോ ബേബി കെയർ ഐറ്റംസ്. അതിന്റെ കൂട്ടത്തിൽ നല്ല premium quality cotton bedsheets king queen സൈസുകളിലൊക്കെ ഇവിടെ അവൈലബിൾ ആണ്.
നരിക്കുനിയിൽ എങ്ങും കിട്ടാത്തൊരു ഐറ്റമാണ് ഈ കാണുന്ന കന്തൂരാസ്. ഇതിന്റെ വൈറ്റും എല്ലാ കളറിലും അവൈലബിൾ ആണ്. അപ്പൊ ഇത്തവണത്തെ പെരുന്നാൾ പൊടി പൊടിക്കാൻ വേഗം വിട്ടോളൂ നരിക്കുനിയിലുള്ള ഷീമാസ് വെഡിങ് സെന്ററിലേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യണേ.